ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്മസ് കാലഘട്ടത്തിലൂടെയാണല്ലോ നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്മസിനെ കുറിച്ച് ചെറിയൊരു സന്ദേശം. ദൈവത്തെ ഒരു ഫോട്ടോഗ്രാഫറായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ക്രിസ്മസ് എന്ന് പറയുന്നത് ദൈവം മനുഷ്യരുടെ കൂടെ ഒരു സെൽഫി എടുത്ത ദിവസമാണ്. ഇമ്മാനുവേൽ എന്ന വാക്ക് തന്നെ ദൈവം നമ്മോടൊപ്പം എന്നാണല്ലോ. അതുകൊണ്ട് ദൈവം മനുഷ്യരുടെ കൂടെ ഇറങ്ങി വന്ന് ഒരു ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുത്ത ആൾക്കാരുടെ കൂടെ സെൽഫി എടുത്ത ദിവസമാണ് ഈ ക്രിസ്മസ് എന്ന് പറയുന്നത്. ഈ ക്രിസ്മസിനെ കുറിച്ച് മഹാനായ മെത്രാനായിരുന്ന ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഉണ്ണിയെ പുൽക്കൂട്ടിൽ ആദ്യം സന്ദർശിച്ച രണ്ട് കൂട്ടരുണ്ട്. നമുക്കറിയാം, ആട്ടിടയരും ജ്ഞാനികളും. ഇവർക്കുള്ള ഒരു പ്രത്യേകതയാണ് നമ്മളിന്ന് വിചിന്തനം ചെയ്യുന്നത്. ഈ ജ്ഞാനികളെന്ന് പറയുന്നത് അവർക്ക് മനസ്സിലായ ഒരു കാര്യമെന്ന് പറയുന്നത് അറിയും തോറും ഇനിയും കൂടുതൽ അറിയാനുണ്ട് എന്നൊരു ബോധ്യമാണ്. അതായത് തങ്ങൾക്കെല്ലാം അറിയത്തില്ല എന്നൊരു ചിന്തയാണ് ജ്ഞാനികളെ ഉണ്ണിയിലേക്ക് നയിച്ചത്. അതുപോലെ തന്നെ വന്ന ആട്ടിടയരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തങ്ങൾക്ക് വലിയ അറിവൊന്നുമില്ല, തങ്ങൾക്കൊന്നും അറിയില്ല എന്നൊരു എളിമയുടെ മനോഭാവമാണ്. അപ്പോൾ സ്നേഹമുള്ളവരെ, ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ ഉണ്ണീശോയെ നമുക്ക് പുൽക്കൂട്ടിൽ കാണണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ കണ്ണുകൾ കൊണ്ട് ഉണ്ണീശോയെ പുൽക്കൂട്ടിൽ ദർശിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കുണ്ടായിരിക്കേണ്ട അടിസ്ഥാനപരമായ മനോഭാവം എന്ന് പറയുന്നത് ഈ എളിമയുടെ മനോഭാവമാണ്. നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ അറിയത്തില്ല, നമുക്കിനിയും അറിയാനുണ്ട്. ഈ ഒരു ചിന്തയുണ്ടെങ്കിൽ മാത്രമേ പുൽക്കൂട്ടിൽ ഉണ്ണിയെ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Happy Christmas.